പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവിനെയും രേവതിനെയും അനാമികനെയാണ് കാണിക്കുന്നത്. വേണു മകൾക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഉപദേശം കൊടുക്കണ്. അമ്മായി വല്യമ്മ ഹോസ്പിറ്റലിലാണ് എന്നുള്ളതൊന്നും നോക്കണ്ട, ICUവിൽ കയറിയിട്ട് രക്തം തിളയ്ക്കുന്ന രീതിയിൽ മരുമോളെ കുറ്റം പറയണം. അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ മരുമോളെ അടിച്ച് പുറത്താക്കേണ്ട രീതിയിലാക്കിയിട്ട് വേണം വരാനൊക്കെ പറഞ്ഞ് മോളെ ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട് രവി, സോറി വേണു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഉള്ളിൽ ചെന്നിട്ടുള്ള വിഷത്തിന് നല്ല ശക്തിയുണ്ട്, പക്ഷെ മരിക്കില്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഒരുപാട് വിഷമത്തോടെയാണ് ആദർശ് അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ദേവയാനിനെയും കാണിക്കുന്നുണ്ട്. തളർന്ന് ബോധമില്ലാണ്ട് ICU തന്നെ കിടക്കുന്ന ദേവയാനിയുണ്ട്. അതുപോലെ തന്നെ നയനനെയും ആദർശിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവരും വളരെ വിഷമത്തിൽ തന്നെ എല്ലാവരുടെയും സംസാരമൊക്കെ. പിന്നീട് വീണ്ടും വേണുവിനെയും അനാമികനെയും കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.